ഞാൻ പോവില്ല. ഒരയ്യപ്പൻ വിചാരിച്ചാലും അവിടെ ഡ്യൂട്ടിക്ക് ഞാൻ പോവില്ല.
പോകും. സ്റ്റേഷനിൽ ചെന്നപ്പോ നീ പുറപ്പെട്ടെന്നറിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് പോന്നു. ഭാഗ്യം, ബസ് കയറുന്നതിന് മുമ്പ് കണ്ടല്ലോ.
നീ പോയില്ലേ sabarimala ഡ്യൂട്ടിക്ക്?
അതാ കുഴപ്പമായത്. എന്റെ ഡ്യൂട്ടി മകരവിളക്കിലേക്ക് മാറ്റി. ഇത് ഏട്ടന്റെ മോനാ മണിക്കുട്ടൻ. ഏട്ടാ രമേശ, നീയാവുമ്പോ ധൈര്യമായിട്ട് എനിക്ക് ഇവരെ അയക്കാലോ. ഏട്ടനെ ഗണപതി ക്ഷേത്രത്തിലുണ്ടാവും. ഏ രമേശ, രമേശ ഇങ്ങോട്ട് കേറ്, വേഗം പുറപ്പെട്ടോ.
ദിനകര പ്ലീസ്, ഞാൻ പറ. ദിനകര, എന്താ ഇത്?
പൊയ്ക്കോ,
ദിനകര, ഇത് കൊളച്ചതിയായി പോയി.
പൊയ്ക്കോ പൊയ്ക്കോ.
ശരണം വിളി കേട്ട് എനിക്ക് ഭ്രാന്താവും.
ഒന്നുമില്ല.
നീ എങ്ങനെ ഇവിടെ?
നീ എന്താ ഇവിടെ? യുക്തിവാദി എന്താ sabarimala?
എടാ, അവൻ ഇവിടെ വരെ എത്തിച്ച ഇപ്പൊ അവനെ കാണാനില്ല.
ഏത് മണിക്കുട്ടൻ?
നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോ ഇവിടെ ഡ്യൂട്ടിയുള്ള നിന്റെ ഏട്ടനെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് നീയല്ലേ എന്റെ കൂടെ ബസ്സിൽ കയറ്റി വിട്ടത്?
എനിക്ക് ചേട്ടനുമില്ല അനിയനുമില്ല, ഞാൻ ഒറ്റ മോനല്ലേ.
ദിനകര, നീ തമാശ കളി.
Swami.
പോലീസ് അയ്യപ്പനല്ലേ രണ്ടുപേരെയും ഞങ്ങളുടെ ബസ്സേ കയറ്റിയത്? എന്നിട്ടിപ്പോ അറിയില്ല എന്ന് പറഞ്ഞ ഭഗവാനെ.
സ്വാമിയേ ശരണമയ്യപ്പാ,
ഞാൻ എന്റെ അച്ഛൻ്റെ അടുത്ത് എത്തിയല്ലോ.
സ്വാമിയേ ശരണമയ്യപ്പാ.